ഹരിത മിഷന്റെ ആഭിമുഖ്യത്തിൽ നീലക്കുറിഞ്ഞി ജൈവ വൈവിധ്യ പഠനോത്സവത്തിന്റെ ഭാഗമായി ക്വിസ് മത്സരം തളിക്കുളം ബിആർസിയിൽ വെച്ച് സംഘടിപ്പിച്ചു.
തളിക്കുളം ബിപിസി സിന്ധു കെ എച്ച് ഉദ്ഘാടനം നിർവഹിച്ചു. തളിക്കുളം ബ്ലോക്ക് റിസോഴ്സ് പേഴ്സൺ വൈഷ്ണവ് അധ്യക്ഷത വഹിച്ചു. തളിക്കുളം ബിആർസി പരിധിയിലെ അഞ്ച് പഞ്ചായത്തുകളിലെ 7, 8, 9 ക്ലാസുകളിലേക്ക് വിജയിച്ച 29 കുട്ടികളാണ് നീലക്കുറിഞ്ഞി ക്വിസ് മത്സരത്തിൽ പങ്കെടുത്തത്. ക്വിസ് മാസ്റ്റർ ശ്രീജ കെ പിയുടെ നേതൃത്വത്തിൽ ക്വിസ് മത്സരം നടന്നു. അനഹിത ദാസ് ഏങ്ങണ്ടിയൂർ Saint Thomas HSS school, Meenakshi A S Thalikkulam SNVUPS school, Niharika C R Engandiyur national HSS school, Lin Romis P Saint FXRCUP school എന്നിവർ 1, 2, 3, 4 സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. മെയ് 10-ന് തൃശൂർ ജില്ലയിൽ നടക്കുന്ന നീലക്കുറിഞ്ഞി ജൈവവൈവിധ്യ പഠനോത്സവ ക്വിസ് മത്സരത്തിന് വിജയികൾ അർഹത നേടി.